സിപിഐഎം കൊല്ലം പട്ടാഴി വടക്കേക്കര local committee office A K G Bhavan C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹായിക്കുന്നവരായി പാർട്ടി പ്രവർത്തകരും ജനങ്ങളെ സേവിക്കുന്ന ഓഫീസായി ലോക്കൽ കമ്മിറ്റി ഓഫീസും മാറണമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇരുപതാകെ രക്തപതാകെ, ഇരുപതാകെ രക്തപതാകെ, ഉയർന്ന് പറക്ക് പതാകെ.
സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് വെറും ഓഫീസ് മാത്രമാകരുത്. ജനങ്ങളെ സേവിക്കുന്ന ഓഫീസായി പാർട്ടി ഓഫീസുകൾ മാറണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹായിക്കുന്നവരായി പാർട്ടി പ്രവർത്തകരും മാറണമെന്ന് C P I M Kollam Pattazhi Vadakkekara local committee office ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
എനിക്ക് ലോക്കൽ കമ്മിറ്റിക്കാരോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ആ ലോക്കൽ കമ്മിറ്റി നിങ്ങളുടെ ലോക്കൽ കമ്മിറ്റി യോഗം ചേരാനുള്ള ഒരു ഓഫീസ് മാത്രമാക്കി മാറ്റാൻ പാടില്ല. പിന്നെന്താക്കണം? ജനങ്ങളെ സേവിക്കുന്ന ഒരു സേവന കേന്ദ്രമായി ലോക്കൽ കമ്മിറ്റിയെ മാറ്റണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മുഴുവൻ ആളുകളെയും ഒപ്പം ചേർത്ത് അവരെ ആസ് ആകർഷിക്കാൻ കഴിയുന്ന, അവർക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ സാധിക്കുന്ന, ഇന്നത്തെ പശ്ചാത്തലത്തിൽ എല്ലാം കൈവിരൽ തുമ്പിലാണ് കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. അവർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി സഖാക്കളെ ചുമതലപ്പെടുത്തി എല്ലാവരെയും, അത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെയും സഹായിക്കുന്ന ഒരു സഹായ കേന്ദ്രമായി ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസിനെ പ്രവർത്തിപ്പിക്കാൻ നമുക്കാവണം.
ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രകടിപ്പിക്കുന്ന മാധ്യമ ശൃംഖല കേരളത്തിലല്ലാതെ മറ്റെവിടെയുമില്ല. വലതുപക്ഷ നിർമ്മിതിക്കായി പ്രവർത്തിക്കുന്ന മേഖലയാണ് മാധ്യമങ്ങൾ. എല്ലാ അർത്ഥത്തിലും മാധ്യമങ്ങൾ പാർട്ടിക്ക് എതിര്. ഓരോ ദിവസവും എതിരായി എന്തു വാർത്തകൾ സൃഷ്ടിക്കാമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ടി വി കണ്ടുപോയാൽ തന്നെ പ്രയാസമായി. ചാനലുകളും പത്രങ്ങളും അങ്ങനെയാണ്. മാധ്യമ ശൃംഖലകൾ മുഴുവനും എതിരാണ്. ഈ ഓണക്കാലത്ത് പതിനെട്ടായിരം കോടി രൂപ ശമ്പളവും ബോണസും നൽകാൻ ആവശ്യമാണെന്നും തൊള്ളായിരം കോടി രൂപ ക്ഷേമ പെൻഷന് മാത്രമായി വേണമെന്നും അർഹതയുള്ള പണം കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കെ രാജൻ സ്മാരക ഗ്രന്ഥശാല കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാലും എം മീരാപിള്ള സ്മാരക കോൺഫറൻസ് ഹാൾ ജില്ലാ സെക്രട്ടറി സുദേവനും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ എ കെ ജിയുടെ ചിത്രം അനാച്ഛാദനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ബി സജീവ് അധ്യക്ഷനായിരുന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എൻ സുധാകരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ, ഏരിയ സെക്രട്ടറി എൻ ജഗദീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.